സാധ്യമാകുമോ എന്ന് ശങ്കിച്ചിരുന്ന ഒരു കാലം. എല്ലാ ഉച്ചനീചത്വങ്ങളും ദൈവികമായുള്ളതാണെന്ന് വിശ്വസിച്ചിരുന്നൊരു കാലം. ആ കാലഘട്ടത്തെ പ്രതിരോധിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ പോരാ, വലിയ ഊർജത്തോടുകൂടി അതോടൊപ്പം തന്നെ ധീരതയോടുകൂടി ഉള്ള പോരാളികൾക്ക് മാത്രം സാധ്യമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത, പ്രത്യേകിച്ച് അധംസ്ഥിത ജനവിഭാഗങ്ങളുടെ അന്നത്തെ ജീവിത സാഹചര്യത്തിൽ നിന്ന് വിമോചനത്തിന് വേണ്ടിയിട്ട് അങ്ങേയറ്റം ആഗ്രഹിച്ച് പ്രവർത്തിച്ച ധീരനായ പോരാളിയായിരുന്നു സഖാവ് കണാരേട്ടൻ. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാല്യകാലത്തെ തന്നെ അമ്മയിൽ നിന്ന് പകർന്നു നൽകിയ ആ ഒരു ഊർജം, ഈ കൊടുത്ത കടുത്ത അനീതി നമുക്കില്ലാതാക്കാൻ സാധ്യമാകുമോ എന്നുള്ള അമ്മ അമ്മയുടെ അമ്മ മകൻ്റെ കൈ പിടിച്ചുള്ള ആ ചോദ്യത്തിന് മുന്നിൽ ആ ബാല മനസ്സിൽ നങ്കൂരമിട്ട അല്ലെങ്കിൽ ആ ബാല മനസ്സിലുണ്ടായിട്ടുള്ള ആ വിപ്ലവബോധം ആണ് പിന്നീട് വലിയ കേരളത്തിൻ്റെ സാമൂഹ്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് സഖാവ് കണാരേട്ടൻ ഉയർന്നു വരുന്നത്. അന്ന് ആ പ്രദേശത്ത് സാധാരണ കേരളീയ സമൂഹത്തിലുണ്ടായിരുന്ന എല്ലാ എല്ലാ പ്രശ്നങ്ങളും എല്ലാ തരത്തിലുള്ള ഉച്ചനീചത്വങ്ങളും നടമാടിയിരുന്ന പ്രദേശം തന്നെ. പ്രായഭേദമന്യേ ഒരാളെ പോലും പേര് വിളിക്കുകയോ അല്ലെങ്കിൽ ആ പ്രായത്തെ ബഹുമാനിക്കുകയോ ചെയ്യാതെ തികച്ചും മനുഷ്യത്വഹീനമായി ചെക്കൻ വിളിയും പെണ്ണുവിളിയും, അത് എഴുപത് വയസ്സായ തൊഴിലാളിയാണെങ്കിലും ശരി, എൺപത് വയസ്സായ അമ്മയാണെങ്കിലും ശരി, പെണ്ണെ ചക്ക എന്ന് വിളിക്കുന്ന അത്ര നീചമായ ഒരു സ്ഥിതിയിൽ നിന്ന് ആ സമൂഹത്തെ വലിയ പോരാട്ടങ്ങളിലൂടെ ആ സാമൂഹ്യ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ട് ഇന്നത്തെ ഈ രീതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമമാണ് കേരളത്തിലെമ്പാടും അന്ന് നടന്നിട്ടുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നമ്മുടെ ഐക്യ കേരള രൂപപ്പെടുന്നത് വരെ തന്നെ ഈ പ്രശ്നങ്ങൾ നിലവിലുണ്ടായിരുന്നു. കേരളത്തിൽ രൂപപ്പെട്ട സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന സാമൂഹ്യ പരിഷ്കരണവാദികളും ഒട്ടനവധി കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ധീരരായിട്ടുള്ള നേതാക്കന്മാരുടെ എല്ലാം പിന്തുണയോടുകൂടി അന്ന് കേരളമാകെ നടന്നിരുന്ന പോരാട്ടങ്ങളുടെ ഭാഗമായി സഖാവ് കണാരേട്ടനും പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഭൂപരിഷ്കരണ പ്രസ്ഥാനം നമ്മളെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഐക്യ കേരളം രൂപപ്പെട്ടതിന് ശേഷം കേരളത്തിന്റെ വികസനം എങ്ങനെ സാധ്യമാക്കും? കേരളത്തിലെ ജന്മിത്തത്തിന്റെ അടിവേര് എങ്ങനെ ഇല്ലാതാക്കാൻ കഴിയും? ജന്മിത്തത്വത്തിന്റെ അടിവേര് ഇല്ലാതാക്കുക വഴി സമൂഹത്തിലെ ആ തുല്യത തുല്യതയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഏതെല്ലാം പ്രായോഗിക നിർദ്ദേശങ്ങൾ നടത്താൻ കഴിയും? അന്നത്തെ കേരളത്തിന്റെ മലബാറും കൊച്ചിയും ഏർ, തിരുവിതാംകൂറും എല്ലാം ചേരുന്ന ആ കേരളത്തെ ഒന്നായി കണ്ടുകൊണ്ട് ആ കേരളത്തിന്റെ ഭാവി വികസന പ്രശ്നങ്ങൾ മാത്രമല്ല, ക്ഷേമ പദ്ധതികളും ഈ സാമൂഹ്യ ഉച്ചനീചത്വങ്ങളും എല്ലാം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ അർത്ഥത്തിലുള്ള സമഗ്രമായ ചർച്ചയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ കേരള രൂപം കൊണ്ടതിന് ശേഷം നടന്ന പാർട്ടിയുടെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ചർച്ച ചെയ്തത്. ആ സംസ്ഥാന സമ്മേളനത്തിലെ രൂപം കൊണ്ട ആശയങ്ങളാണ്, ആ ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ തീരുമാനങ്ങളാണ് പിന്നീട് ഇന്ന് വരെയുള്ള കേരളത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള സമൂലമായ മാറ്റങ്ങൾക്ക് കാരണമായത്. തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഭൂപരിഷ്കരണ നിയമവും ഭൂബന്ധ നിയമവും ഒക്കെ പാസ്സാക്കുകയും അതിന്റെ കടക്കൽ കത്തിവെക്കുന്ന രീതിയിൽ ഇന്ന് രൂപപ്പെട്ടു വരുന്ന മാധ്യമ ആ, ജാതിമത ശക്തികളും മറ്റ് പ- മറ്റ് വലതുപക്ഷ ശക്തികളൊക്കെ രൂപപ്പെടുന്ന രീതിയിലുള്ളൊരു സഖ്യം, അതിന്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ രൂപം കൊണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒമ്പതില് ഭൂപരിഷ്കരണ നിയമത്തിനെതിരായിട്ടും വിദ്യാഭ്യാസ ബില്ലിനെതിരായിട്ടുമൊക്കെ വലിയ രീതിയിൽ ഇവിടുത്തെ ജാതിമത ശക്തികളും അതോടൊപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ വമ്പന്മാരും ജ- ജ- ജന്മി മേധാവികളും എല്ലാം ചേർന്നുകൊണ്ട് ആ ഗവൺമെന്റിനെ, ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനെതിരായിട്ടുള്ള വലിയ നീചമായ രീതിയിലുള്ള ഒരു സമര ഒരു- ഒരു സഖ്യം രൂപപ്പെടുകയും അങ്ങനെ വിമോചന സമരത്തിന്റെ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അങ്ങനെ ആ ഗവൺമെന്റിനെ പിരിച്ചിടുകയും അങ്ങനെ അന്ന് നമ്മൾ വിഭാവനം ചെയ്ത സമഗ്രമായിട്ടുള്ള ഭൂപരിഷ്കരണ നിയമത്തിന്റെ അലകും പിടിയും ഒക്കെ ഇല്ലാതാക്കിക്കൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പിന്നീട് ഉണ്ടായ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പത്ത് വർഷക്കാലം നടന്ന കാര്യങ്ങൾ പറയാം. പിന്നീട് നമ്മൾ വന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് ഗവൺമെന്റും ഇത് വീണ്ടും ഈ നിയമത്തിൽ ഉണ്ടായിട്ടുള്ള വെള്ളം ചേർക്കലിനെതിരായിട്ട്, അതായത് ഭൂപരിധി നിയമത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കുടികിടപ്പ് അവകാശം എത്ര പേർക്ക് നൽകണമെന്നത് സംബന്ധിച്ച്, എത്ര സെന്റ് നൽകണമെന്ന് സംബന്ധിച്ച്, പാട്ടക്കുടിയാന്മാരുടെ അവകാശങ്ങൾ സംബന്ധിച്ച്, ഗവൺമെന്റിലേക്ക് അടക്കേണ്ട ആ, ആളുടെ പേര് കരത്തെക്കുറിച്ച്, അതിന്റെ ഏഹ്, ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള തുകയെക്കുറിച്ചൊക്കെ വലിയ തരത്തിലുള്ള ഇവിടുത്തെ ഭൂവുടമകൾക്കും ജന്മികൾക്കും ഗുണകരമാകുന്ന രീതിയിലുള്ള മാറ്റങ്ങളാണ് പിന്നീടുള്ള ഗവൺമെന്റുകൾ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റുകൾ ആവിഷ്കരിച്ചത്. അതിനെതിരായിട്ട് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ സമഗ്രമായ നിയമങ്ങൾ നമ്മൾ കൊണ്ടുവന്നു. എന്നാൽ അറുപത്തൊമ്പതോടുകൂടി ആ ഗവൺമെന്റിനെയും ഇല്ലാതാക്കുന്ന സമീപനമാണ് ഉണ്ടായത്. പിന്നീട് നമുക്കറിയാം, എഴുപതിന് ശേഷം നമ്മൾ നടത്തിയ ധീരമായ പോരാട്ടങ്ങൾ, മിച്ചഭൂമി സമരങ്ങൾ ഉൾപ്പെടെയുള്ള സമരങ്ങളും കുഴിയടപ്പ് വളച്ചുകെട്ടൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ കൂടി ചേർന്നുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ ഇന്നുള്ള രീതിയിലുള്ള വലിയ മാറ്റങ്ങൾക്ക് രൂപം കൊണ്ടത്. ഏതാണ്ട് തൊണ്ണൂറ് ശതമാനത്തോളം വരുന്ന ആളുകൾക്ക് സ്വന്തമായി ഭൂമിയും കിടപ്പാടവുമുള്ള ഒരു നാടായി നമ്മൾ മാറുകയും തുടർന്ന് ഇപ്പോ രണ്ടായിരത്തി പതിനാറിൽ വന്ന നമ്മുടെ ഗവൺമെന്റ് രൂപം നൽകിയിട്ടുള്ള എല്ലാവർക്കും വീട്, ഭൂരഹിതരില്ലാത്ത കേരളം എന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത്. അപ്പോ വലിയ രീതിയിലുള്ള പിന്നോക്കം നൽകിയിരുന്ന ഒരു ജനസമൂഹത്തെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി നാം അപഗ്രഥിച്ചു നോക്കുന്ന സമയത്ത് സാമൂഹിക ജീവിതത്തിലും വികസനക്ഷേമ പ്രവർത്തനങ്ങളിലുമെല്ലാം ഒന്നാമതായിട്ട് കേരളം എത്തിപ്പെട്ടതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നമ്മുടെ ഇട കേരളത്തിൽ ഉട- കേരളത്തിൽ രൂപം കൊണ്ട ഇടതുപക്ഷ ഗവൺമെന്റുകളും അതോടൊപ്പം തന്നെ നാം നടത്തിയ പോരാട്ട സമരങ്ങളുമാണ്. ആ പോരാട്ടങ്ങളിലൊക്കെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച സഖാവായിരുന്നു സഖാവ് കണാരേട്ടൻ. ആ കണാരേട്ടന്റെ ഓർമ്മകൾ നമുക്ക് കൂടുതൽ ഊർജം നൽകേണ്ട ഒരു സമയം കൂടിയാണിത്. നമുക്കറിയാം, അന്ന് നേരത്തെ സൂചിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഏതെല്ലാം രീതിയിലാണോ ഇവിടത്തെ വർഗീയ ജാതിമത ശക്തികൾ പ്രവർത്തിച്ചത്, അന്നത്തെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അവർക്ക് വേണ്ടി ഓശാന പാടിയത്, അതേ മാതൃകയിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിനേക്കാൾ ഒരു ചുവട് മുന്നിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ രാജ്യത്തെ ഏക മതനിരപേക്ഷ ബ- ബദൽ, അതായത് നവലിബറൽ നയങ്ങൾക്കെതിരായി പൊരുതുന്ന ഏക സർക്കാരായിട്ടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായിട്ട് ഇവിടത്തെ എല്ലാ ശക്തികളും ഒരുമ്പെട്ട് നടക്കുന്നത് എന്ന കൃത്യമായ ധാരണ പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. ഇന്ത്യയിലെ ക്ഷേമ പെൻഷനുകൾ കൃത്യമായി നൽകുന്ന, ഒരു വർഷത്തിൽ പതിനൊന്ന് ലക്ഷം കോടി രൂപ ഈ മേഖലയിൽ ചെലവഴിക്കുന്ന ഗവൺമെന്റ്, അതോടൊപ്പം തന്നെ ആരോഗ്യ സംവിധാനങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇതിൽ നിന്നെല്ലാം പുറകോട്ട് പോകുന്ന സമീപനമാണ് മറ്റ് ഗവൺമെന്റുകൾ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലെ മറ്റ് ബി ജെ പിയുടെ നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് ആകട്ടെ, കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ ഗവൺമെന്റുകളാകട്ടെ, എല്ലാവരും ജനക്ഷേമകരമായ പദ്ധതികളിൽ നിന്ന്, ജനങ്ങൾക്ക് ഗുണകരമാകുന്ന സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ നിന്നെല്ലാം നിന്നെല്ലാം പിൻവാങ്ങുന്ന ഘട്ടത്തിൽ അത്തരം പദ്ധതികൾ തുടർന്നു കൊണ്ടുപോവുക എന്ന ലക്ഷ്യത്തോടു കൂടി, പ്രായോഗികമായ സമീപനത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. വിദ്യാഭ്യാസം കച്ചവടവൽക്കരിക്കുന്ന സമയത്ത് ഇവിടുത്തെ നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ചുമതലയേറ്റ സമയത്ത് ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് സാധാരണക്കാരന്റെ കുട്ടികൾക്ക് പോലും ആകർഷണീയമാകുന്ന രീതിയിലേക്ക് മാറുകയും പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുട്ടികൾ ഒട്ടുമില്ലാത്ത രീതിയിൽ അടച്ചുപൂട്ടേണ്ടതും പൊളിച്ചു മാറ്റേണ്ടതും റിയൽ എസ്റ്റേറ്റ് ലോബികൾക്ക് സ്ഥലം വാങ്ങുകയും ചെയ്യേണ്ട അന്തരീക്ഷത്തിൽ നിന്ന് പൊതുവിദ്യാഭ്യാസ രംഗം ആകർഷണീയമാക്കിക്കൊണ്ട് പത്ത് ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആ- ഇങ്ങോട്ട് കൊണ്ടുവരികയും അതിന്റെ ഭാഗമായിട്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പദ്ധതി കൊണ്ടുവരികയും അതുവഴി വലിയ മുന്നേറ്റം പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായത് മാത്രമല്ല, തുടർന്ന് ഉന്നത വിദ്യാഭ്യാസ രംഗത്തും നമുക്ക് ആ മാറ്റം ഇപ്പോൾ ദർശിക്കാൻ കഴിയുകയാണ്. ദേശീയ തലത്തിൽ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ, എ പ്ലസ് പ്ലസ് അംഗീകാരം നേടിയ കേരള കുസാറ്റ് പോലുള്ള യൂണിവേഴ്സിറ്റികളെത്തി. കാലിക്കറ്റും അതോടൊപ്പം തന്നെ മറ്റ് കാലടി സർവകലാശാലകളൊക്കെ തന്നെ എ പ്ലസ് തലത്തിലേക്ക് എത്തി. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസ രംഗം ഈ സമീപകാലത്ത് ഉയർന്നു വരികയാണ്. അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പൊ നടന്നു വരുന്നത്. എന്നാൽ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ഇപ്പൊ നമുക്കറിയാം, കേരള ഗവർണറുടെ നേതൃത്വത്തിൽ വലിയ കായ്വൽക്കരണത്തിന്റെ ഭാഗമായി യു ഡി എഫും ചേർന്നുകൊണ്ട് ഇവിടുത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ മലീമസമാക്കുന്ന ചിത്രവും നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ആരോഗ്യ മേഖലയിൽ സാധാരണക്കാർക്ക് പ്രാപ്യമല്ലാത്ത രീതിയിൽ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആരോഗ്യ രംഗത്തെയാണ് ഇത് സാധാരണക്കാർക്ക് മാത്രമല്ല, ഇടത്തരക്കാർക്ക് പോലും മികച്ച ചികിത്സ ലഭ്യമാകാൻ ഉള്ള ആരോഗ്യ സ്ഥാപനങ്ങളായി കേരളത്തിലെ ആരോഗ്യ മേഖല വളർന്ന് വികസിച്ചു. അപ്പൊ ക്ഷേമരംഗത്ത്.